മൂന്നാർ യാത്രയിൽ ഡേ വണ്ണിൽ ഓർഗാനിക് സ്പൈസ് ഗാർഡൻ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് Sengulam ബോട്ട് സെൻറ്ററിലേക്കാണ്. ബോട്ടിൽ കയറണം എന്നുള്ളൊരു ഉദ്ദേശത്തിലൊന്നുമല്ല, ബോട്ട് സെൻറ്റർ കണ്ടപ്പോൾ ജസ്റ്റ് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ഇറങ്ങാമെന്ന് കരുതി. കുണ്ടല ഡാമിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ബോട്ടിങ് ബോട്ട് റൈഡ് ചെയ്യാൻ പോകുന്നത്. കയാക്കിംഗ് ചെയ്യണമെന്നാണ് ആഗ്രഹം, പക്ഷേ കൂടെയുള്ളവർ സമ്മതിക്കുമെന്നറിയില്ല. അമ്മയ്ക്കൊക്കെ കയാക്കിംഗ് എന്ന് കേൾക്കുമ്പോഴേ പേടിയാണ്. ചിലപ്പോൾ ബോട്ടിംഗ് ആയിരിക്കും, മിക്കവാറും ബോട്ടിംഗ് തന്നെ ആയിരിക്കും. ദേ ഇവർ വന്ന ഉടനെ തന്നെ ആ ഒരു ഊഞ്ഞാലിൽ കയറിയിരിക്കുന്നുണ്ട്. ദേ അടുത്ത ആൾ ഇങ്ങനെ ഇരുന്ന് ഊഞ്ഞാലാടാൻ നല്ല രസമാണ് കേട്ടോ. നമ്മൾ യാതൊരു ടെൻഷനും ഇല്ലാതെ എല്ലാം മറന്നങ്ങ് ആസ്വദിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എനിക്ക് ബോട്ടൊക്കെ കണ്ടപ്പോൾ ചുമ്മാ അവിടെ പോയി ഒന്ന് രണ്ട് ഫോട്ടോസ് എടുക്കണമെന്ന് തോന്നി. അങ്ങനെ അവിടെ പോയി ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ചു വരുന്ന വരവാണിത്. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്നു, ഊഞ്ഞാലൊക്കെ ആടി, കാഴ്ചകളൊക്കെ കണ്ടു, ഒരുപാട് ഫോട്ടോസ് എടുത്തു. എന്നിട്ട് തിരിച്ചു പോവാണ്. ഇനി പോകുന്ന വഴിക്ക് ചായ കുടിക്കണം. ചായ കുടിച്ചതിന് ശേഷം നമ്മളൊരു വ്യൂ പോയിൻ്റ് കാണണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. തേയിലകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കണ്ട് അങ്ങനെ ആ വ്യൂ പോയിൻ്റ് കണ്ടതിന് ശേഷം നമ്മൾ പോകാൻ പോകുന്നത് നെക്സ്റ്റ് പോകുന്നത് ബൊട്ടാണിക്കൽ ഗാർഡനിലോട്ടാണ്. ബൊട്ടാണിക്കൽ ഗാർഡൻ രാത്രി കാണണം, നല്ല രസമാണ് അവിടെ. നല്ല ലൈറ്റുകളും ഒക്കെ ഇട്ടിട്ട് അവിടെ. പിന്നെ ഇന്ന് മ്യൂസിക് ഫൗണ്ടെയിൻ ഉണ്ട്, അപ്പം അതും കൂടെ കാണണം. വാട്ടർ ഡാൻസ് ഞാൻ മുൻപ് കണ്ടിട്ടുണ്ട്. നമ്മൾ വൃന്ദാവൻ ഗാർഡനിൽ പോയ സമയത്ത്, മൈസൂർ വൃന്ദാവൻ ഗാർഡനിൽ പോയപ്പോൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് കണ്ടതുകൊണ്ട് ഇത് എത്ര എഫക്റ്റീവ് ആവുമെന്ന് അറിയില്ല, പക്ഷേ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഇഷ്ടമാവുമെന്ന് ഞാൻ കരുതുന്നു. കാണാത്തവർക്ക് നല്ല രസമായിരിക്കും ആ ഒരു കാഴ്ച. മൂന്നാർ നല്ല തണുപ്പായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ട് മൂന്ന് സ്വെറ്ററൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ വന്ന് ഇറങ്ങിയ സമയത്ത് അത്ര തണുപ്പൊന്നും തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സ്വെറ്റർ ഇട്ടിട്ടില്ല. അതാ ഏട്ടനും ചിന്നുവും ആരും സ്വെറ്റർ ഇട്ടിട്ടില്ല. ഉണ്ണിമോൾ മാത്രമാണ് സ്വെറ്റർ ഇട്ട് നടക്കുന്നത്, ഉണ്ണിമോളും അമ്മയും. പക്ഷെ അത്ര വലിയ തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള തണുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് പുതിയതായിട്ട് വന്ന ആളാണ് നിതിൻ. അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഞങ്ങളുടെ ആദ്യത്തെ ട്രിപ്പാണത്. അപ്പം കൂട്ടത്തിൽ ഇതാ ഇതുപോലെ എല്ലാം എൻജോയ് ചെയ്യുന്ന, നമ്മളെ കുറേ ചില്ലാക്കുന്ന ഒരാളൂടെ ഉണ്ടെങ്കിൽ ആ യാത്ര നല്ല രസമായിരിക്കും. ഇപ്പം ജനീഷേട്ടനാണെങ്കിലും നിതിനാണെങ്കിലും നല്ല കമ്പനിയാണ്. അവർക്ക് പാട്ടുകളോട്, അവർക്ക് രണ്ടുപേർക്കും കോമൺ ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് പാട്ടാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അവർ ബ്ലെൻഡായി പോകുന്നുണ്ട്. ഇതുവരെ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികൾ മാത്രം ഉണ്ടായിരുന്ന ഞങ്ങളുടെ ആ ഒരു ചെറിയ ലോകത്തേക്ക് രണ്ടുപേരും കൂടെ, രണ്ട് ആൺകുട്ടികൾ കൂടി കടന്നു വന്നപ്പോൾ കുറച്ചുകൂടി കളർഫുള്ളായി എന്ന് വേണം പറയാൻ. അച്ഛനും അമ്മയൊക്കെ ഇവർ രണ്ടുപേരും വന്നിട്ടുള്ള ആ ഒരു ലൈഫ് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ചിന്നൂനും അതെ, രണ്ട് ഏട്ടന്മാരെയാണ് കിട്ടിയിട്ടുള്ളത്. ദേ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഫ്രണ്ടിൽ എൻട്രൻസിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. കണ്ടോ, എന്തൊരു രസമാണെന്നറിയോ. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നതിനേക്കാൾ അതിൻ്റെ ഒരു ഇരട്ടി ഭംഗിയുണ്ടായിരുന്നു നേരിട്ടുള്ള കാഴ്ച. ഈ ഒരു കഥകളിയൊക്കെ ഉണ്ടല്ലോ, നല്ല രസമായിരുന്നു കാണാൻ. വഴി നീളെ ഇതുപോലെ ലൈറ്റുകളൊക്കെ ഇട്ട് വെച്ച് അതിന് രണ്ട് സൈഡിലും നല്ല ഭംഗിയുള്ള ഒരുപാട് ചെടികളുണ്ട്.
കണ്ടോ, എന്തൊരു രസമാണ് കാണാൻ. നമുക്ക് ഒരുപാട് ഫോട്ടോ പോയിൻറ്റ്സ് ഉണ്ട്. ഞങ്ങളെല്ലാം ഫോട്ടോ എടുക്കാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന, വീഡിയോയും ഒക്കെ എടുക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് വന്നിട്ടുള്ള ആളും അതിനേക്കാൾ അടിപൊളിയായിട്ട് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെടുന്ന ആളാണ്. അനിയത്തിയാണ് നേരെ തിരിച്ചുള്ളത്. ഇൻട്രോവേർട്ടായിരുന്ന അവളെ കുറച്ചുകൂടെ എക്സ്ട്രോവേർട്ടാക്കി അവൻ എടുത്തു എന്ന് വേണം പറയാൻ.
हमने मोहब्बत करनी है, हमने मोहब्बत की है, इस दिल के अलावा किसी से भी ना हमने इजाजत ली है। कैसे दुश्मन पे हम मरते हैं यार, अब की बार तरीका हम बताएंगे,
तरीका हम बताएंगे यार, कर दे जो इशारा,
इशारा
दिल में दे दूं दोबारा,
दोबारा यार कर दे जो इशारा,
दिल में दे दूं दोबारा।
വാട്ടർ ഡാൻസിന് ശേഷം ഞങ്ങൾ വീണ്ടും കാഴ്ചകളൊക്കെ കണ്ട് നടന്നു തുടങ്ങി. നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ കാണുമ്പോൾ, ദേ ഇതുപോലെ ആനയും പലതരത്തിലുള്ള ജീവികളുണ്ടായിരുന്നു അവിടെ. അതൊക്കെ കാണുമ്പോൾ അവിടെയൊക്കെ പോയി നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത്, ദേ നോക്കി, ഈ ചെക്കൻ്റെ കുട്ടികൾ ഇപ്പോഴും മാറിയിട്ടില്ല. എപ്പോഴും ഓട്ടവും ചാട്ടവും പാട്ടും നടത്തവും ഇതൊക്കെ തന്നെയാണ്. അവനൊരു മിനിറ്റ് പോലും ചുമ്മാ നിൽക്കാൻ പറ്റില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കണം.
അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് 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 കണ്ടോ, I love Munnar, നല്ല രസമില്ലേ കാണാൻ. അതുപോലെ ഈ ലൈറ്റ് എത്ര ഭംഗിയായിട്ടാണ് ലൈറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. നമ്മളിങ്ങനെ നിന്ന് കാണുന്നതിനേക്കാൾ റോഡ് സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ഉണ്ട്. അത് ലാസ്റ്റ് ദിവസമാണ് ഞാനത് കണ്ടത്. മൂന്നാറിൻ്റെ ഇതേ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഒരു വ്യൂ കണ്ടു. എന്ത് രസമാണെന്നറിയോ റോഡിലൂടെ വരുന്ന സമയത്ത് വണ്ടിയിലിരുന്നത് കാണാൻ. പക്ഷെ അവിടെ നിർത്തി ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ പറ്റിയൊരു സാഹചര്യമല്ലാത്തതിനെ കൊണ്ട് എനിക്കത് മിസ് ചെയ്ത് പോയതാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി നേരെ റൂമിലേക്കാണ് പോകുന്നത്. ഈ ഒരു ദിവസം രസമായിരുന്നു. ഞങ്ങൾ കോതമംഗലം വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷം നമ്മൾ ആദ്യം ചീയപ്പാറ വാട്ടർഫാളാണ് കണ്ടത്. പക്ഷേ വാട്ടർഫാൾ എന്നുള്ള പേരിട്ട് വിളിക്കാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ കൂടെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അതിന് ശേഷം നമ്മൾ ഓർഗാനിക് സ്പൈസ് ഗാർഡനിലാണ് പോയത്. അതിനിടയിൽ ഫുഡ് കഴിച്ചായിരുന്നു. ഫാം യാർഡിലെ ഫുഡ് അടിപൊളിയായിരുന്നു. ശേഷം നമ്മൾ പോയത് Sengulam ബോട്ട് സെൻറ്ററിലേക്കായിരുന്നു. Sengulam ബോട്ട് സെൻറ്ററിലേക്കുള്ള ആ എൻട്രൻസിൻ്റെ അവിടെ തന്നെ ആയിട്ട് നല്ല രസത്തിലൊരു ബൊഗൈൻവില്ല ചെടി വളർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഞാൻ ഫോട്ടോ എടുക്കണം എന്ന് വിചാരിച്ചതാണ്. പിന്നെ എന്തോ തിരക്കിട്ട് ഇറങ്ങിപ്പോയത് കാരണം അവിടെ നിന്ന് എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഏട്ടനാണേലും ചിന്നു ആണേലും അവിടെ നിന്ന് ഫോട്ടോ എടുത്തു. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. Sengulam boat center എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഓർമ്മ, നമുക്ക് കുറച്ച് നേരം ചില്ലായിട്ട് സംസാരിച്ചിരിക്കാൻ പറ്റിയൊരു സ്ഥലം. ബോട്ടിംഗ് ചെയ്യുന്നില്ല എങ്കിൽ കൂടെ നിങ്ങൾക്ക് ഫാമിലിയായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ, ഇരുന്ന് സംസാരിക്കാൻ പറ്റിയ, ഊഞ്ഞാലാടാം, അതുപോലെ തന്നെ നല്ല രസമായിട്ട് കാഴ്ചകൾ കണ്ട് ഇങ്ങനെ ഇരിക്കാം കുറച്ച് നേരം. പക്ഷെ ഇന്നത്തെ യാത്രയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ബൊട്ടാണിക്കൽ ഗാർഡനാണ്. അത് അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ചെടികൾ ഇഷ്ടമുള്ളവർക്ക്, ഇതേപോലെ ലൈറ്റ്സൊക്കെ അറേഞ്ച് ചെയ്തത് കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക്, ഫാമിലിയുമായിട്ട് കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്യണം, ഇങ്ങനെ നടക്കണം, നടക്കാൻ മാത്രം ഒരുപാട് വഴികളുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരുടെയും കൂടെ കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ തോന്നുന്നവർക്ക് ബൊട്ടാണിക്കൽ ഗാർഡൻ നല്ലൊരു ഓപ്ഷനാണ്.